ആറന്മുള സത്യവ്രതൻ സ്മാരക trust Ettumanoor S M S M public ലൈബ്രറിയുടെ സഹകരണത്തോടെ നൽകുന്ന നോവൽ കവിത അവാർഡ് വിതരണവും സത്യവ്രതൻ അനുസ്മരണവും ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടക്കും. ലൈബ്രറി ശതാബ്ദി ഹാളിൽ ഉച്ചകഴിഞ്ഞ് മൂന്നിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഓൾ കേരള റെസിഡന്റ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ എം രാധാകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്യും. നോവൽ വിഭാഗത്തിൽ സന്ധ്യ ജയേഷിന്റെ പെയ്തൊഴിയാത്ത മേഘങ്ങളും കവിതാ വിഭാഗത്തിൽ സത്യൻ മണിയൂരിന്റെ ആത്മാക്ഷരികളുമാണ് ഈ വർഷത്തെ ആറന്മുള സത്യവ്രതൻ സ്മാരക പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇരുപതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരമായി നൽകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ആറാമത് സത്യവ്രതൻ സ്മാരക പുരസ്കാരങ്ങൾ ഈ തവണ നമ്മൾ കവിതയ്ക്കും നോവലിനും കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തൊന്ന് രൂപയും ഇരുപതിനായിരത്തൊന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. പ്രശസ്ത സിനിമാ നടനും നിർമ്മാതാവായിട്ടുള്ള പ്രേംപ്രകാശാണ് ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് ലൈബ്രറി ഹാളിൽ ചേരുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാര വിതരണം നടത്തുന്നത്. കവിതയ്ക്കുള്ള അവാർഡ് ഇപ്രാവശ്യം ലഭിച്ചിരിക്കുന്നത് ആത്മാക്ഷരികൾ എന്ന കവിതയ്ക്കാണ്, ശ്രീ സത്യൻ മണിയൂരിൻ്റേത്. നോവലിസ്റ്റ് ആയിട്ട് പെയ്തൊഴിയാത്ത പ്രണയമേഘങ്ങൾ എന്ന നോവൽ എഴുതിയ സന്ധ്യ ജയേഷ് പുളിമാത്താണ്. മഹാ മാധവിക്കുട്ടിയുടെ ജീവിതത്തെ ആസ്പദമാക്കി വളരെ മനോഹരമായിട്ട് ആ കാലഘട്ടത്തെ മുഴുവൻ വർണ്ണിച്ചുകൊണ്ട് ആ വളരെ നല്ല രീതിയിൽ എഴുതിയിട്ടുള്ളൊരു നോവലാണ്.
യോഗത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരിക്കും. സിനിമാ നിർമ്മാതാവും നടനുമായ പ്രേം പ്രകാശ് പുരസ്കാര വിതരണം നിർവഹിക്കും. സത്യവ്രതൻ അനുസ്മരണം തപസ്യ ജില്ലാ വൈസ് പ്രസിഡന്റ് വി ജി ജയദേവ് നടത്തും. സതീഷ് കാവിധാര, P P Narayanan, V G Gopakumar, George Pulinkad, doctor Vidya R Panicker എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് കവിയരങ്ങ് നടക്കുമെന്ന് സംഘാടകർ ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സതീഷ് കാവിധാര, ജി പ്രകാശ്, അമ്പിളി പി, ശ്രീകുമാർ വാലയിൽ, രാജു എബ്രഹാം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.